ഒരു രണ്ട് ലൈന് പാടാൻ പറ്റുമോ?
ആ, കുഴപ്പമൊന്നുമില്ല. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കണ്ണിൽ ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിന്നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുറുമ്പനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ നിങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. Thank you, thank you.
പൊളി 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 പൊളി. അപ്പം ദേവതീർത്ഥൻ്റെ പാട്ട് നിങ്ങൾക്ക് കേട്ടെന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട് എത്രമാത്രം മനോഹരമാണെന്ന്. അപ്പോൾ thank you ജയശേട്ടനാണ്. എന്താ ജയശേട്ടൻ, എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഗാനമേളയെല്ലാം എങ്ങനെയുണ്ടായിന്? കുറച്ച് എത്താൻ കുറച്ച് വൈകിപ്പോയി, ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ, ഉഷാറല്ലേ ചേച്ചി? ഉഷാറല്ലേ? കുഞ്ഞിൻ്റെ പാട്ടെല്ലാം ഉഷാറായിട്ടില്ലേ? അത് മതി, അത് മതി.